പെട്ടെന്ന് നമ്മുടെ മൂഡിനെ ചേഞ്ച് ചെയ്യാനായിട്ട് ചില കാര്യങ്ങൾക്കൊക്കെ പറ്റാറുണ്ടല്ലേ? അങ്ങനെ നമ്മുടെ മൂഡിനെ ചേഞ്ച് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് നല്ല സ്മെല്ല്. ഈ അമ്പലത്തിന്റെ സൈഡിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് വരാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ പണ്ടേ ഭയങ്കര ഒബ്സസ്ഡ് ആണ്. ഇപ്പോൾ പെട്ടെന്ന് ഊതി കെടുത്തിയപ്പോൾ എനിക്ക് മറ്റേ ബീഡിയൊക്കെ വലിക്കുന്ന ഒരു സെറ്റപ്പാണ് ഓർമ്മ വന്നത്. അതിന്റെ ആക്ഷൻ ചുമ്മാ ഇട്ടപ്പോഴേക്കും സൈഡിൽ നിന്ന് അമ്മ കണ്ണുരുട്ടി കാണിച്ചു, രണ്ട് ചീത്തയും പറഞ്ഞു. പിന്നെ ചീത്ത കേട്ട മുഖഭാവമൊന്നും ഞാൻ മുഖത്ത് വരുത്തിയില്ലെന്നേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു കോമഡി കാണിക്കുമ്പോഴേക്കും ഈ അമ്മമാരെന്തിനാണ് ഇത്ര ടെറർ ആവുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അതൊക്കെ പോട്ടെ, ഈ സംഭവത്തിന് നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അതിനകത്ത് ഓൾറെഡി കുന്തിരിക്ക ഉണ്ടെങ്കിലും ഞാൻ കുറച്ച് കുന്തിരിക്കം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു തിരിയിൽ മിക്സ് ചെയ്തേക്കുന്നത് സാമ്പ്രാണിയും കുന്തിരിക്കയും അഷ്ടഗന്ധവും അങ്ങനത്തെ മൂന്നാല് ഐറ്റംസ് ഒക്കെ ഇതിനകത്തുണ്ട്. ഈ പറഞ്ഞ ഐറ്റംസ് മുടിക്ക് നല്ലതാണോന്ന് അറിയില്ല, വെറുതെ ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇത് കുറച്ച് നേരം അകത്ത് കൊണ്ട് വെച്ചപ്പോഴേക്കും മൊത്തം വീടിനൊരു പോസിറ്റീവ് ഫീലായിരുന്നു കേട്ടോ.